ഓം ശാന്തി. സർവ ഖജനാവുകളും സമയത്തിലുപയോഗിച്ച് നിരന്തരം സന്തോഷത്തിന്റെ അനുഭവം ചെയ്യുന്ന ഭാഗ്യശാലി ആത്മാവായി ഭവിക്കട്ടെ. ബാപ്ദാദയിലൂടെ ബ്രാഹ്മണ ജന്മം ആയപ്പോൾ തന്നെ മുഴുവൻ ദിവസത്തിലേക്ക് വേണ്ടി അനേക ശ്രേഷ്ഠ സന്തോഷത്തിന്റെ ഖജനാവുകൾ പ്രാപ്തമാകുന്നു. അതിനാൽ താങ്കളുടെ പേരിലൂടെ തന്നെ ഇപ്പോൾ വരെയും അനേക ഭക്തർ അല്പകാലത്തിന്റെ സന്തോഷത്തിൽ വരുന്നു. താങ്കളുടെ ജഡചിത്രങ്ങളെ കണ്ട് സന്തോഷത്തിൽ നൃത്തം ചെയ്യുന്നു. ആ തരത്തിൽ താങ്കൾ ഭാഗ്യശാലികളാണ്. ധാരാളം ഖജനാവുകൾ ലഭിച്ചിരിക്കുന്നു. പക്ഷേ അതെല്ലാം സമയത്തിൽ ഉപയോഗിക്കൂ. താക്കോൽ എപ്പോഴും മുന്നിൽ വെക്കുക, അതായത് സദാ സ്മൃതിയിൽ വെക്കുക. കൂടാതെ സ്മൃതിയെ സ്വരൂപത്തിലേക്ക് കൊണ്ടുവരൂ. എങ്കിൽ നിരന്തരം സന്തോഷത്തിന്റെ അനുഭവം ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഓം ശാന്തി.